Good evening friends. ഇന്ന് ഞാൻ ഈ ചെമ്പരത്തിപ്പൂവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ചെമ്പരത്തി പൂത്തു, അപ്പോൾ ചുവന്ന പൂവാട്ടോ. അപ്പോൾ ഞാനോർത്ത് ഇന്ന് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഈ ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, സിദ്ധ ഔഷധമാണിത്. ഇത് നമ്മുടെ ഈ 50 വയസ്സ് കഴിഞ്ഞവർക്കുടെ സ്കിന്നിന് ചുളിവുകൾ വീഴുമ്പോൾ ഉണ്ടല്ലോ, അതിന് ഏറ്റവും ഒരു ഉത്തമമായ മരുന്നാണിതടെ. ഈ ചെമ്പരത്തിപ്പൂ അരച്ച് തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഉണങ്ങുമ്പോൾ കഴുകിക്കളയണം. ഇതിനകത്തുണ്ടല്ലോ nitrogen, vitamin C, vitamin B, phosphorus എന്നിവയാൽ സമ്പുഷ്ടമാണ് ഈ ചെമ്പരത്തി പൂ കേട്ടോ. ഈ ചെമ്പരത്തി പൂ ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒരുപാട് നല്ലതാണ്. ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കും. ഇപ്പോൾ നമുക്ക് ജലദോഷവും കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ചെമ്പരത്തി പൂ ഇട്ട് തിളപ്പിച്ച് ചൂട് വെള്ളം അതിനകത്ത് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, അവർക്ക് ഒത്തിരി നല്ലതാണ്. പ്രതിരോധശേഷി കുട്ടികൾക്ക് വർദ്ധിപ്പിക്കും. ഇത് സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, നമ്മുടെ ഹെയറിനെയും സംരക്ഷിക്കും. നമുക്ക് ഇത് താളിയായി ഇതിൻ്റെ ഇലയും ഈ പൂവും കൂടി തേച്ച് നല്ല കുളിർമ കിട്ടും തലയിൽ തേച്ചാൽ. ഈ പൂ ഇതുപോലെ സൗന്ദര്യമുള്ള വേറെ പൂക്കളുണ്ടോ? ഇത്രയും ഗുണങ്ങളുള്ള വേറെ പൂക്കളുണ്ടോ എന്ന് സംശയമാണ് കേട്ടോ. എത്ര സുന്ദരിയാണ് ഈ പൂവ്, എത്ര മനോഹരിയാണ് ഈ പൂവ്. ഇതിന് ഗുണങ്ങൾ ഒരുപാടുണ്ട് അല്ലേ കൂട്ടുകാരെ? ഈ ചെമ്പരത്തിപ്പൂവും ഒരു 5 ചെമ്പരത്തിപ്പൂവും പിന്നെ ഈ പഴമുണ്ടല്ലോ, ബനാന ആണേലും മതി, ഇത് രണ്ടും കൂടെ അരച്ച് മുഖത്ത് തേക്കണം. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് മുഖത്ത് തേച്ചിട്ടുണ്ടല്ലോ, 20 മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആകുമ്പം മസാജ് ചെയ്തിട്ട് കഴുകിക്കളയണം കൂട്ടുകാരെ. സ്കിൻ നല്ല കളറ് കിട്ടും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. Okay, thank you. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.